ഹായ് കുട്ടീസ്, അപ്പം നമ്മുടെ കടങ്കഥ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ചോദിക്കട്ടെ, റെഡിയാ? അയാ സ്റ്റഡിയിലിരിക്ക്, നല്ല അടിപൊളിയായിട്ടിരുന്ന നിവാനും അടിപൊളിയായിട്ടിരിക്ക്. അപ്പൊ ചോദിക്കാൻ പോവന്നേ. അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്, മെല്ലെ പോകും ഞാൻ ആര്?
ആമ.
ആരാന്നയ്യാനെ? ആമ. ആ, ഇനി അടുത്തത്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു ഇതാ പോയി. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു ഇതാ പോയി. ആലോചിച്ച് നോക്ക്, അയാന് കിട്ടും. രാത്രിയെല്ലാം മിന്നി മിന്നി വരുന്ന ഒരു കുഞ്ഞി പ്രാണി പോലത്തെ സാധനം എന്നാ?
മിനുമിനി.
ആ, രണ്ടാളും ഒരുമിച്ച് പറഞ്ഞു. കൈതാ താ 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 നിന്റെ കൈ. എന്നെ അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, ക്യാമറ കിട്ടൂല. എന്നെ മൂന്നാമത്തത്. അരയോളം നീറ്റിൽ നിന്ന് അഴകുള്ള മകളെ പെറ്റു മക്കളകത്തും അമ്മ. അത് നിങ്ങൾക്ക് കിട്ടൂല, കുറച്ച് ടഫാട്ടാ, അത് വേണ്ട. അടുത്ത് കേക്കട്ടെ. അമ്മ പരന്നിട്ട് മകൾ ഉരുണ്ടിട്ട്.
അമ്മ
പരന്നിട്ട് മകൾ ഉരുണ്ടിട്ട്.
ചപ്പാത്തി.
അല്ല, നിങ്ങളത് കണ്ടിട്ടുണ്ടാവുന്നറിയില്ല, നമ്മളെ വീട്ടിലെല്ലാം ഉണ്ട് അമ്മിക്കല്ലില്ലേ, അതിനാ പറഞ്ഞത്. അതാണ് കടങ്കഥയിൽ ഉദ്ദേശിച്ചത്.
കല്ലി.
അത് നിങ്ങൾക്ക് കിട്ടൂല. അടുത്ത ചോദിക്കട്ടെ. അമ്പാട്ടെ പട്ടിക്ക് മുന്നോട്ട് വാ.
ചെറുവ.
ആ, അകത്തേക്ക് പോകുമ്പോൾ നാല് നിറം, നാല് നിറം തിരിച്ചു വരുമ്പോൾ ഒരു നിറമായി മാറും. എന്താണ്?
സൂര്യ.
അല്ല, ചവക്കുന്നില്ലേ നമ്മൾ മുറുക്കാന്ന് പറയുന്നില്ലേ, അതാണ്.
ചന്ദ്ര.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. Bye bye. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ.
ഒന്നും കൂടെ, ഒന്നും കൂടെ വാ, ഒന്നും കൂടെ.
അടുത്ത വീഡിയോയിൽ എടുക്കാം.
വേണ്ട, വേണ്ട, ഇന്ന്.
ഒന്നും കൂടി വേണം. ആ, ഒന്നും കൂടി ചോദിക്കട്ടെ ഏട്ടനോട്.
ചെവി പറഞ്ഞു കൊടുക്കണ്ടാമോ?
ഇല്ല, ചെവിയിലൊന്നും വേണം. അടിയിൽ വട്ടക്കിണ്ണം, മേലെ പച്ചപ്പന്തൽ.
ചേന.
യെസ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ. Thank you.